Hey guys, welcome back to my YouTube channel. എല്ലാവർക്കും അങ്ങനെ കുറേ ദിവസത്തിന് ശേഷമുള്ള നമ്മുടെ ഒരു ലോങ് വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രാവിലെ എല്ലാവർക്കും അറിയാലോ, നീലൂട്ടനും സ്വാമിയാണ്, അപ്പോൾ കന്യസ്വാമിയാണ്. അപ്പോൾ രാവിലെ തന്നെ എഴുന്നേറ്റ് കുളിച്ച് വിളക്കൊക്കെ വെച്ചു. വിളക്കത്തിച്ചിട്ട് കുറച്ച് നേരമായി കേട്ടോ. സത്യം പറഞ്ഞാൽ ഇപ്പം ഞാൻ എൻ്റെ വീട്ടിലാണ്, നിങ്ങൾ ഷോർട്ട് വീഡിയോ ഒക്കെ കണ്ടു കാണുമെന്ന് വിശ്വസിക്കുന്നു കേട്ടോ. അപ്പം ഇവിടെ വന്നതിന് ശേഷം രാവിലെ എഴുന്നേക്കാനൊക്കെ മടിയാണ്. അവിടെ ആണെങ്കിലും മടിയാണ്. പിന്നെ രാവിലെ വിളക്കത്തിക്കാൻ വേണ്ടിയിട്ട് എഴുന്നേക്കും, വെളുപ്പിനൊക്കെ എഴുന്നേക്കും. ഇവിടെ എഴുന്നേക്കുന്നത് എട്ട് മണി എട്ടര അപ്പോഴൊക്കെ എഴുന്നേറ്റിട്ട് ഇവിടെ വന്നു കഴിഞ്ഞാൽ എനിക്ക് മടിയാണ്, ഞാൻ ഒന്നും ചെയ്യത്തില്ല. അപ്പം ഇപ്പം അമ്മയും നമ്മുടെ കന്യസ്വാമിയും കൂടെ കടമേലെ കടയിൽ പോയേക്കോ, പച്ചരിയൊക്കെ വാങ്ങിക്കാനായിട്ട് പോയേക്കോ. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം. രാവിലെ കാപ്പി എടുത്ത് വെച്ചേക്കുവാണ്. കാപ്പി നമുക്ക് രാവിലെ എന്താണെന്ന് വെച്ചാൽ അതെന്തോ കാപ്പി, ഗോതമ്പ് പുട്ടും, അയ്യോ ഭയങ്കര വെട്ടം, ആ ഓക്കെ, ഗോതമ്പ് പുട്ടും പിന്നെന്താ പയറും ചെറുപയർ പുഴുങ്ങിയതുമാണ്. ഗോതമ്പ് പുട്ടും ചെറുപയർ പുഴുങ്ങിയതും. പിന്നെ നീലൂട്ടന് കൊടുക്കാനായിട്ട് വെന്തില്ലായിരുന്നു, പയർ വെന്തില്ലായിരുന്നു. അതുകൊണ്ട് പുട്ടും ഏത്തപ്പഴം പുഴുങ്ങി അവന് കൊടുത്തു. അത് ഞാൻ ഷോർട്ട് വീഡിയോ ആക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അത് അപ്ലോഡ് ചെയ്തതിന് ശേഷമായിരിക്കും നമ്മുടെ ഈ ഒരു വീഡിയോ വരുന്നത്. ഈ വീഡിയോ എന്ന് വരുമെന്ന് അറിയത്തില്ല, എനിക്ക് അപ്ലോഡ് ചെയ്യാൻ പറ്റുന്ന എന്നാണെന്ന് അറിയത്തില്ല. അപ്പോൾ അങ്ങനെ വെയിറ്റ്, അങ്ങനെ ഇനിയിപ്പോൾ എനിക്ക് കാപ്പി കുടിക്കണം. പുട്ടും പയറും കൂടെ കഴിക്കണം. അമ്മ കഴിച്ചില്ല കേട്ടോ. അമ്മയ്ക്ക് ഇന്നലത്തെ ചപ്പാത്തി ഇരിപ്പുണ്ടായിരുന്നു. അപ്പം രാവിലെ പുട്ടെടുത്ത എന്താണെന്ന് വെച്ചാൽ നീലൂട്ടൻ ഇന്നലത്തെ ഒന്നും കൊടുത്തുകൂടല്ലോ. സ്വാമിമാർക്ക് ഇന്നലെ തലേന്ന് വെച്ചത് ഒന്നും നമ്മൾ കൊടുത്തുകൂടെന്നാണ് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് അവന് എല്ലാം അന്നന്ന് വെക്കുന്നത് തന്നെ അവന് കൊടുക്കും. അപ്പോൾ രാവിലെ എഴുന്നേറ്റ് കുളിയൊക്കെ കഴിഞ്ഞ് വിളക്കൊക്കെ കത്തിച്ച് ഇങ്ങനെ ഇരിക്കുന്നു. രണ്ടുപേരൂടെ കടയിൽ പോയി. നീലൂട്ടനെ എത്തപ്പോഴും പുട്ടും കൂടെ കൊടുത്തു. അവൻ അത് കഴിച്ചിട്ട് പോയി. അമ്മ ചപ്പാത്തി എടുത്ത് കഴിച്ചു. ചപ്പാത്തി കഴിച്ചിട്ട് അവർ രണ്ടുപേരൂടെ പോയി. അപ്പോൾ പിന്നെ എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടും സേഫായിട്ടും ഒക്കെ ഇരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ എല്ലാവർക്കും സ്വാമി ശരണം. അയ്യപ്പനുള്ളത് കൊണ്ട് വീട്ടിൽ സ്വാമിമാരൊക്കെ ഉള്ളതുകൊണ്ട് ചേട്ടായി അങ്ങാട്ടോ. ചേട്ടായി ഞങ്ങളെ കൊണ്ടുവിട്ടിട്ട് തിങ്കളാഴ്ച വെളുപ്പിനെ ഇവിടെ നിന്നുള്ള ട്രിവാൻഡ്രം ബസ്സിന് പോയി. ചേട്ടായി അവിടെയാണ്, അപ്പം ഞങ്ങൾ ഇവിടെയാണ്. ഞങ്ങളിനി ഈ ഒരാഴ്ചയും കൂടെ നിന്നിട്ട് പോവുമായിരിക്കും എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ എന്താണ്, അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ. ഇതാണ് അമ്മയുടെ പയറ് തോട്ടം. പയറ് തോട്ടം. പിന്നെ അവിടെ കുറേ കൃഷിയുണ്ട് കേട്ടോ. കാന്താരിയുണ്ട്, മത്തങ്ങയുണ്ട്. മത്തയില തോരൻ ഇന്നലെ വെച്ചായിരുന്നു. മത്തയില തോരന് നമ്മുടെ ഇവിടുത്തെ ഒടിച്ചൂത്തി ചീരയൊക്കെ തോരൻ വെച്ചു. പിന്നെ അവിടെ മത്തയുണ്ട്, വെണ്ടയുണ്ട്. വെണ്ട മീൻസ് വെണ്ടയ്ക്ക ടെ ചെടിയുണ്ട്. ചീനി നട്ടിട്ടുണ്ട്. പിന്നെ എന്താണ് തക്കാളി നട്ടിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഈ ചുണ്ടയ്ക്ക ഉണ്ടല്ലോ, എല്ലാവർക്കും അറിയുമോയെന്ന് എനിക്കറിയത്തില്ല. ചുണ്ടയ്ക്കയുണ്ട്. ഞാൻ കാണിച്ചു തരാം ചുണ്ടയ്ക്ക. ഇതാണ് കേട്ടോ ചുണ്ടയ്ക്ക എന്ന് ഞാൻ പറഞ്ഞത്. ഇതാ ഈ കുഞ്ഞ്, അതാണ്ട് കുഞ്ഞി കുഞ്ഞി കാ ഇത് പണ്ട് മെഴുക്കുപുരട്ടി വെച്ച് തരുമായിരുന്നു അമ്മച്ചമ്മ, എനിക്ക് മെഴുക്കുപുരട്ടി വെച്ച് തരുമായിരുന്നു കേട്ടോ. എനിക്ക് അന്നേ ഇത് ഭയങ്കര ഇഷ്ടം. ഇതും ഇത് മെഴുക്കുപുരട്ടി, മെഴുക്കുപുരട്ടിയാണോ തോരനാണോ എന്തോ ഒന്ന്, തോരനാണെന്ന് തോന്നുന്നു. തേങ്ങയൊക്കെ തിരുമിയിട്ട് തോരൻ വെച്ച് തരും. അതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതും ചോറും ഉണ്ടെങ്കിൽ എനിക്ക് വേറൊരു കറിയും വേണ്ട, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ആ സാധനം. പിന്നെ ഇതാ ഇവിടെ വെണ്ടയ്ക്ക, ചീനി, അപ്പുറത്ത് തക്കാളി ഇപ്പുണ്ട്. പിന്നെ ദോ അവിടെ മത്ത പിന്നെ പടർന്ന് കിടപ്പുണ്ട്. പിന്നെ ഇഞ്ചിയുണ്ട്. ഇങ്ങനെ അല്ലറ ചില്ലറ അമ്മയുടെ കൃഷി കാര്യങ്ങളൊക്കെ. പിന്നെ നമ്മൾ ഫ്രണ്ടിലോട്ട് വന്നു കഴിഞ്ഞാൽ ഇവിടെ മൊത്തം ചെടികളുടെ ലോകമാണ്. കാട് പോലെ. ഞാൻ കുറേ ദിവസം കൊണ്ട് ഞാൻ വിചാരിക്കുന്നു ഇവിടെ ഈ കാടൊക്കെ ഒന്ന് മാറ്റിയിട്ട് എല്ലാ ചെടികളുടെയും കുറച്ച് കുറച്ച് ഒന്നോ രണ്ടോ ഇത് നിർത്തിയിട്ട് ബാക്കി കാട് പോലെ നിൽക്കുന്നതൊക്കെ ഒന്ന് വെട്ടിക്കളഞ്ഞ് വൃത്തിയാക്കണമെന്ന് വിചാരിക്കുന്നു. പക്ഷേ എനിക്കങ്ങ് മടിയാണ്, അങ്ങ് ക്ഷീണമങ്ങ്, ഞാൻ ചെയ്യാൻ മടിക്കും. അപ്പം ഇന്നത് ചെയ്യണമെന്നുണ്ട്, അതെന്തായാലും ചെയ്യണം. പിന്നെ രണ്ട് മൂന്ന് പയർ, മൂന്നല്ല കുറച്ച് പയർ നിൽപ്പുണ്ട്. അത് ഇന്നലെ കുറച്ച് ഇതിൽ നിന്ന് പറിച്ചു കേട്ടോ, പയർ പറിച്ചു. ഇനിയിപ്പോൾ ഇതൊന്നും വിളഞ്ഞില്ല, ഇതൊക്കെ വിളഞ്ഞിട്ട് ഇനി പറിക്കും. വിളയാതെ പറിച്ചു കഴിഞ്ഞാൽ അമ്മയുടെ വായിരിക്കുന്ന കേൾക്കേണ്ടി വരും, അതുകൊണ്ട് ഞാൻ തൊടുന്നില്ല. പിന്നെ ഞാൻ അങ്ങോട്ട് കാണിക്കാത്തത്, ഇവിടെ കുറേ തുണികളിങ്ങനെ നനച്ച് വിരിച്ചിട്ടിട്ടുണ്ട് കേട്ടോ, അതുകൊണ്ടാണ് ഞാൻ അങ്ങോട്ടൊന്നും കാണിക്കാത്തത്. അപ്പം ഞാൻ ഇനി പോയി പുട്ടും പയറും കഴിക്കട്ടെ. അപ്പോൾ എല്ലാവരും കണ്ടിട്ടുണ്ടായിരിക്കുമല്ലോ, ഞാൻ കുറേ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോഴാന്ന് തോന്നുന്നു ഞാൻ ഇവിടെ ഹോം ടൂർ ചെയ്തിട്ടുണ്ടായിരുന്നു. എന്തിനാന്നോ എന്തോ ആരും കണ്ടില്ലെന്ന് തോന്നുന്നു. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ വീട്, ഇതാണ് നമ്മുടെ സ്വർഗം. കണ്ടിട്ടില്ലാത്തവർക്ക് വേണ്ടിയാണ് കേട്ടോ. നീ എന്തിനാണ് ഇതൊക്കെ വന്ന് ഇവിടെ പറയുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് ഉത്തരവില്ല, ഇഷ്ടമുള്ളവർ കാണുക, അത്രയേ ഉള്ളൂ. അപ്പോൾ ഇതാണ് നമ്മുടെ വീട്, ഇത് നമ്മുടെ കിണർ, അത് നമ്മുടെ വീട്, പിന്നെ ഇത് നമ്മുടെ ചെടികൾ, നമ്മളെയല്ല അമ്മയുടെ ചെടികൾ. അങ്ങനെ. പിന്നെ ഞാൻ പോയി കാപ്പി കുടിക്കട്ടെ. ഇത് നമ്മുടെ ഇവിടെ ഉണ്ടായ കൊലയാട്ടോ, അത് പഴുപ്പിക്കാനായിട്ട് വെച്ചേക്കുവാ. ഈ പഴം പഴുക്കുമ്പോൾ ഉണ്ടല്ലോ നല്ല രുചിയാണ് കഴിക്കാനായിട്ട്, നല്ല മധുരമാണ്, കുഞ്ഞി പഴം. ഞാൻ കാപ്പി കുടിക്കാനായിട്ട് പോകട്ടോ. ഞാൻ പറഞ്ഞില്ലേ പുട്ടും പയറുമാണ് ഇന്ന ഇന്നത്തെ നമ്മുടെ കാപ്പി. അരിപ്പുട്ടായിരുന്നെങ്കിൽ ഇച്ചിരി കൂടെ ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഇതിപ്പോൾ ഗോതമ്പ് പുട്ടോ. കഴിച്ചിട്ട് വരാം.
അപ്പം ഞാൻ കാപ്പിയൊക്കെ കുടിച്ച് കഴിഞ്ഞപ്പോഴത്തേനും വിളക്ക് കെടുത്താറായി കേട്ടോ, കരിന്തിരി എരിയാറായി. അമ്മ പറയാനുള്ളത് വിളക്ക് കത്തിച്ച് കഴിഞ്ഞാൽ നമ്മൾ കരിന്തിരി എരിയാതെ സൂക്ഷിക്കണമെന്നാണ് കേട്ടോ. അപ്പോൾ അതിനു മുമ്പ് ഞാൻ വിളക്കൊക്കെ കെടുത്തി വെച്ചു. അപ്പോഴത്തേനും സുശീലാമ്മ വന്നു കേട്ടോ, അപ്പുറത്തെ വീട്ടിലെ സുശീലാമ്മ വന്നു. പിന്നെ നീലൂട്ടൻ കടയിലൊക്കെ പോയിട്ട് വന്നു അമ്മാമ്മയുടെ കൂടെ. ഏതോ ഒരു കളിപ്പാട്ടം, ഒരു കിൻഡർ ജോയ് പോലത്തെ എന്തോ ഒരു സാധനം വാങ്ങിച്ചുകൊണ്ടാണ് വന്നേക്കുന്നത്. അതൊക്കെ കഴിഞ്ഞ് ഞാൻ നേരെ അരിയടുപ്പ് ഇടാനായിട്ട് പോയി കേട്ടോ. അമ്മ വെള്ളം വെച്ചിട്ടാ, അടുപ്പത്ത് വെള്ളം വെച്ചിട്ടായിരുന്നു പോയിരുന്നത്. അപ്പം ഞാൻ അരി ഇടാനായിട്ട് വന്നു കേട്ടോ. ഞാൻ ഞങ്ങളുടെ അവിടെ ആണെങ്കിൽ എന്താ വെള്ളേരിയ, റേഷൻ കടയിൽ നിന്ന് കിട്ടുന്ന വെള്ളേരിയാണ് എടുക്കുന്നത്. ചേട്ടായിക്ക് റേഷൻ കടയിൽ നിന്ന് കിട്ടുന്ന ചമ്പാവരി അത്ര ഇഷ്ടമല്ല. അപ്പോൾ ഇവിടെ ആണെങ്കിൽ അമ്മ ചമ്പാവരിയാണ് എടുക്കുന്നത്. എനിക്ക് പിന്നെ രണ്ടും ഓക്കെയാണ്, എനിക്ക് എന്തായാലും വിശപ്പിന് എന്തെങ്കിലും ഒന്ന് കിട്ടിയാൽ മതി. പിന്നെ അമ്മ പറഞ്ഞു മൂന്ന് നാഴി അരി ഇടാൻ പറഞ്ഞു. അപ്പം നാളെ രാവിലെ അച്ഛന് കൊണ്ടുപോകാനും കൂടി ആവുമല്ലോ അന്നേരം. അപ്പം മൂന്ന് നാഴി എടുത്ത് അരി കഴുകി ഇട്ടേക്കണേന്ന് പറഞ്ഞു. അപ്പം ഞാൻ അരി ഇട്ടിട്ട് ഇനി നേരെ പോയി കുറച്ച് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ പുറത്ത് മിറ്റം വൃത്തിയാക്കാനായിട്ടുണ്ട് കേട്ടോ. അത് ഞാൻ കാണിക്കാം, വഴിയെ ഓരോന്നോരോന്ന് പറയാം കേട്ടോ, ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ഓരോന്നോരോന്ന് പറയാം. അപ്പോൾ ഇനി അരി അടുപ്പ് ഇട്ടിട്ട് വെള്ളം കുറച്ച് കൂടിപ്പോയേ, അമ്മ വെള്ളം വെച്ചത് ഇച്ചിരി കൂടുതലായിരുന്നു. അപ്പോൾ അരി ഇട്ടപ്പോഴത്തേനും ഇങ്ങനെ നിറഞ്ഞ് കവിഞ്ഞ്, അപ്പോൾ തിളയ്ക്കുമ്പോൾ അടുപ്പ് മൊത്തം വെള്ളം വീഴും. അതുകൊണ്ട് ഞാൻ കുറച്ച് വെള്ളം ഇങ്ങ് എടുത്ത് മാറ്റാമെന്ന് വിചാരിച്ചു. വേണമെങ്കിൽ അരി വെന്ത് വരുമ്പോഴത്തേനും വെള്ളം വറ്റുവാണെങ്കിൽ ഈ വെള്ളം തന്നെ ഒഴിച്ച് കൊടുക്കാമല്ലോ. അതുകൊണ്ട് ഞാൻ അത് തന്നെ എടുക്കാമെന്ന് വിചാരിച്ചിട്ട് വെള്ളം മാറ്റി വെച്ചു. ഇനി നേരെ എന്താ പറയുക, ചെടികളുടെ കാര്യങ്ങളൊക്കെ നോക്കാനായിട്ട് പോകണം. പിന്നെ കറിയൊക്കെ അമ്മ വന്നിട്ട് വെക്കും കേട്ടോ. എന്താണ് ഏതാണ് വെക്കേണ്ടതെന്നൊന്നും ഒരു പിടിയില്ല. പിന്നെ ഇന്നലെ പറിച്ച് വെച്ച പയറ് കുറച്ചിരിപ്പുണ്ട്, അതെടുത്ത് പയർ മെഴുക്ക് പുരട്ടി വെക്കാം. പിന്നെ ഒഴിച്ച് കറി എന്തെങ്കിലും വെക്കണം. അപ്പം ഞാൻ എന്തായാലും ഐശ്വര്യമായിട്ട് തുടങ്ങാമെന്ന് വിചാരിച്ചു. പുറത്തോട്ടിറങ്ങി കാടും മേടും എല്ലാം ഒന്ന് വെട്ടി തെളിക്കാമെന്ന് വിചാരിച്ചു. അതാ അവിടെ കാണുന്ന പാലയാട്ടോ, നമ്മുടെ ഈ വെള്ള പാലയുണ്ടല്ലോ, ആ പാല കുറച്ചങ്ങ് വെട്ടി മാറ്റി കളഞ്ഞു. താഴത്ത് നിൽക്കുന്ന കുറേ ഭാഗങ്ങൾ മാറ്റിയിട്ട് മുകളിലത്തെ കുറച്ച് ഭാഗങ്ങൾ മാത്രമായിട്ട് നിർത്തി. പിന്നെ ഈ സൈഡിലായിട്ട് കുറേ തെറ്റിയും റോസയും പിന്നെ മുല്ലയും പിന്നെ നമ്മുടെ മൊസാണ്ട പോലത്തെ ചെടിയുണ്ടല്ലോ, ആ മരം, അതും എല്ലാം കൂടെ ഒരുമിച്ച് കെട്ട് പിണഞ്ഞ് കാട് പോലെ നിൽക്കുക കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് ഒരു കറിവേപ്പുണ്ട്, ഒരു മാവുണ്ട്. ദാ ഇത്രയും ഞാനാ നിൽക്കുന്ന സ്ഥലത്താണ് ഈ കാട് പോലെ നിൽക്കുന്നില്ലേ, അതിനകത്ത് ഇതെല്ലാം കൂടെ കൂട്ടം കൂടി നിൽക്കുക കേട്ടോ. അപ്പം അതെല്ലാം കുറേ അങ്ങ് വെട്ടി മാറ്റിയിട്ട് അവിടെ ഒന്ന് തെളിക്കാമെന്ന് വിചാരിച്ചു. അപ്പം അത് വെട്ടി മാറ്റി കുറേ വെട്ടി മാറ്റിയപ്പോഴത്തേനും കുറച്ച് വെട്ടമായി കേട്ടോ. അതാ ഈ വലിച്ചോണ്ട് പോകുന്ന ആ ഒരു കമ്പ് പോയപ്പോൾ തന്നെ കുറച്ച് വെട്ടമായി അവിടെ. പിന്നെ റോസയൊന്നും ഞാനൊന്നും ചെയ്തില്ല. അപ്പോഴത്തേനും അരി വെന്തിട്ടുണ്ടായിരുന്നു. കുറച്ച് വൃത്തിയാക്കിയപ്പോഴത്തേനും അരി വെന്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ അരി ഊറ്റാനായിട്ട് കയറി വന്നു കേട്ടോ. ഇവിടെ ആകുമ്പോൾ അരി ഊറ്റാനായിട്ട് എനിക്ക് ഇങ്ങനെ വിറകടുപ്പിൽ വെക്കുമ്പോൾ അരി ഊറ്റാനായിട്ട് എനിക്ക് പേടിയില്ല കേട്ടോ. ഗ്യാസിൽ വെക്കുകയാണെങ്കിൽ എനിക്ക് ഭയങ്കര പേടിയാണ് ഇങ്ങനെ ഊറ്റിയെടുക്കാനായിട്ട്. ഞാൻ അതുകൊണ്ട് കോരി ഊറ്റിയെടുക്കും കേട്ടോ. ഇതാകുമ്പോൾ ചരിച്ചങ്ങ് ഇട്ട് കഴിഞ്ഞാൽ അവിടെ ഇരുന്ന് വെള്ളം ഊറി ഇല്ല, വെള്ളം ഊറി വന്നോളും. പിന്നെ അരി ഊറ്റി കഴിഞ്ഞിട്ട് ഇനി അടുപ്പത്തൊന്നും വെക്കാനില്ല കേട്ടോ. തീ അങ്ങ് കെടുത്തിയിട്ട് വിറക് മാറ്റി അങ്ങോട്ട് വെച്ചിട്ട് ബാക്കി പണിയിലോട്ട് പോകാമെന്ന് വിചാരിച്ചു. അപ്പം ഞാൻ തിരിച്ച് അവിടെ തന്നെ വന്നു. എന്താ തെറ്റി, കുറേ തെറ്റി, നാട്ടു തെറ്റിയുണ്ട്, കാട്ടു തെറ്റിയുണ്ട്, വേറെ ഏതൊക്കെയോ തെറ്റികളുണ്ട്. അങ്ങനെ കുറേ തെറ്റികൾ നിൽപ്പുണ്ട് കേട്ടോ ഇടയ്ക്കിടയ്ക്ക്. അപ്പം ഞാൻ പൂക്കാത്ത മൊട്ടില്ലാത്ത എല്ലാ കമ്പും വെട്ടി മാറ്റിയിട്ടുണ്ട്. പിന്നെ ഫ്രണ്ടിലോട്ട് വന്നപ്പോൾ ഇത് നമ്മുടെ വീട്ടിലോട്ട് കയറുന്ന വഴിയാണ് കേട്ടോ. അപ്പോൾ ഈ സൈഡിലായിട്ട് ചേട്ടായി വരുമ്പം ചേട്ടായിയുടെ വണ്ടി കയറ്റാനായിട്ട് ഇത്തിരി കട്ട് ചെയ്തിട്ട് അച്ഛൻ ഇങ്ങനെ സൈഡ് ഇങ്ങനെ ഇതാക്കി വെച്ചിട്ടുണ്ട്. അപ്പം വണ്ടി ഈസി ആയിട്ട് കയറി പോവും, ഇല്ലെങ്കിൽ ഭയങ്കര പാടായിരുന്നു കേട്ടോ വണ്ടി കയറ്റാനൊക്കെ ആയിട്ട്. ആകപ്പാടെ കുറച്ച് മിറ്റേ ഉള്ളൂ. അവിടെ ആയിട്ടാണെങ്കിൽ അമ്മ ഉള്ള ചെടി മൊത്തം കൊണ്ടുവന്ന് നട്ട് നടുന്നതിന് കുഴപ്പമില്ല, പക്ഷേ ഞാൻ പറയുന്നത് നടുന്നതുകൊണ്ട് കുഴപ്പമില്ല, പക്ഷേ നമ്മൾ നട്ട് വെച്ചിട്ട് അത് വളർന്ന് വരുമ്പോൾ കാടാകുമ്പോൾ അത് കുറച്ച് വെട്ടിക്കളഞ്ഞ് ഉണങ്ങിയ ഇലയൊക്കെ കട്ട് ചെയ്ത് കളഞ്ഞ് അങ്ങനെയൊക്കെ ചെയ്താലല്ലേ വൃത്തിയായിട്ട് കിടക്കത്തുള്ളൂ. ഇത് മൊത്തം കാടായിട്ട് അതിനകത്തൂടെ വേറെ പുതിയതായിട്ട് കൊണ്ടുവരുന്ന ചെടികൾ അതിൻ്റെ കൂടെ അങ്ങ് നട്ടു വയ്ക്കും. അപ്പോൾ അതും ഇതും എല്ലാം കൂടെ ആകുമ്പോഴത്തേന് കാട് പോലെ ഫ്രണ്ടിൽ കിടക്കും കേട്ടോ. എനിക്ക് എനിക്ക് അങ്ങനെ കിടക്കുന്ന ഇഷ്ടമല്ല കേട്ടോ. ചെടി നടുമ്പം നല്ല വൃത്തിക്ക് നീറ്റായിട്ട് നടണം. അതിൻ്റെ ഇടയ്ക്കൂടെ നമുക്കൊന്ന് നടക്കാനും എടുക്കാനും ഒക്കെ പറ്റണം. അപ്പം കാണാനൊക്കെ നല്ല ഭംഗിയായിരിക്കും. പിന്നെ ഞാൻ ഈ ഇരുന്ന് വെട്ടുന്ന ആ ഭാഗത്ത് ഒരു തെറ്റിയും ഒരു മുല്ലയും കൂടെ ഇങ്ങനെ കെട്ടിപ്പിടിച്ച് നിൽക്കുമല്ലോ, അതേപോലെ അതിൻ്റെ ഇടയ്ക്കൂടെ ദാണ്ട് ഒരു ചിത്രശലഭം വന്നിരുന്ന് തേൻ കുടിക്കുന്നുണ്ടായിരുന്നേ തെറ്റിപ്പൂവിനകത്തുനിന്ന്. അത് ഞാൻ ഈ വീഡിയോ എഡിറ്റ് ചെയ്യുന്ന സമയത്താണ് ഞാൻ കാണുന്നത്. ഞാൻ ഇരിക്കുന്നതിൻ്റെ തൊട്ട് മുകളിലാട്ടോ അത്. ഞാനിങ്ങനെ ക്രോപ്പ് ചെയ്തിട്ട് സൂം ചെയ്ത് കാണിച്ചേക്കുവാന്നേ. അപ്പോൾ അതെല്ലാം കൂടെ കെട്ട് പണഞ്ഞ് കിടക്കുന്ന എല്ലാം കൂടെ മുല്ലയെല്ലാം ഞാൻ വെട്ടിക്കളഞ്ഞു കേട്ടോ. മൊട്ടുള്ള സാധനം മാത്രം, തെറ്റിയിൽ മാത്രമേ പൂ പിടിക്കുന്നുള്ളൂ. ആ മുല്ലയിൽ പൂ പിടിച്ച് കണ്ടിട്ടേ ഇല്ല ഞാൻ. അതുകൊണ്ട് ഞാൻ ആ മുല്ലയെല്ലാം അങ്ങ് വെട്ടി കളഞ്ഞു. ഒന്ന് രണ്ട് മുല്ല അവിടെ ഇവിടെയൊക്കെ ആയിട്ട് നിൽപ്പുണ്ട്, അത് മാത്രം മതിയെന്ന് വിചാരിച്ചു കേട്ടോ. പിന്നെ വെറുതെ എന്തിനാ കാട് പോലെ ആക്കി നിർത്തുന്നത്. പിന്നെ ദാ ആ ഒരു ചെടി, പിന്നെ ഇത് തെറ്റിയാണ് കേട്ടോ. ഈ തെറ്റി ഞാൻ നട്ടതാണ്. അപ്പോൾ അതിൻ്റെ മൊട്ടില്ലാത്ത ഭാഗങ്ങൾ ഇങ്ങനെ റൗണ്ടിന് നിൽക്കട്ടെ എന്നും പറഞ്ഞ് അതും കുറേ അങ്ങ് കട്ട് ചെയ്ത് മാറ്റി കൊടുത്തു. അപ്പോൾ ഓൾമോസ്റ്റ് എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ ഉദ്ദേശിച്ച പോലൊക്കെ വെട്ടി മാറ്റി ക്ലീൻ ആക്കിയിട്ടുണ്ട്. ഞാൻ എല്ലാം ഒന്നും വെട്ടി എന്താ പറയുക പിഴുതൊന്നും കളഞ്ഞിട്ടില്ല കേട്ടോ. വേണ്ടാത്തതും പിന്നെ ഒരുപാട് കാട് പോലെ നിൽക്കുന്ന, ഇപ്പം മുല്ലയായാലും തെറ്റിയായാലും കാട് പോലെ ആണെങ്കിൽ അതിൻ്റെ കാട് പോലെ നിൽക്കുന്ന കുറേ ഭാഗങ്ങൾ അങ്ങോട്ട് കട്ട് ചെയ്ത് മാറ്റി മാറ്റിയിട്ടേ ഉള്ളൂ കേട്ടോ. ഒന്നും ഞാൻ മൂടോടെ പിഴുത് മൊത്തത്തിൽ പിഴുതൊന്നും കളഞ്ഞിട്ടില്ല. അതിൻ്റെ കുറച്ച് ഭാഗങ്ങൾ കാട് മാറ്റാനായിട്ട് ഒന്ന് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. കുറച്ച് കാറ്റും വെളിച്ചമൊക്കെ കിട്ടണ്ടേ അതുങ്ങൾക്കും, അതിന് വേണ്ടിയിട്ട്. അപ്പോൾ അതെല്ലാം ഒന്ന് വെട്ടി മാറ്റിയിട്ട് അവിടെ എല്ലാം ഒന്ന് തൂത്ത് വൃത്തിയാക്കി. പിന്നെ ഞാൻ നേരെ ഇപ്പുറത്തെ സൈഡിലോട്ട് വന്നു കേട്ടോ. ഇത് നമ്മുടെ കിണറിൻ്റെ സൈഡാണേ. ആ വല ഇട്ടേക്കുന്നില്ലേ വലത്തെ സൈഡിൽ, അവിടെ കിണറാണേ. അതിൻ്റെ ഇപ്പുറത്തെ സൈഡിലൊരു മാവ്, മാവിൽ കുറച്ച് നാൾ മുന്നേ വെട്ടി എന്താ പറയുക അതിൻ്റെ ചില്ലകളൊക്കെ കമ്പും ചില്ലയൊക്കെ വെട്ടി കളഞ്ഞിട്ടുണ്ടായിരുന്നു. മൊത്തം ഇത്തിൾ കയറിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് പൂക്കുന്നുമില്ല കായ്ക്കുന്നുമില്ല ഒന്നുമില്ല. അത് തന്നെയല്ല, അത് പഴുപ്പിക്കാനൊന്നും കൊള്ളാത്ത മാങ്ങ കേട്ടോ. വിളയുമ്പോഴേ പുഴുവായി പന്നലായി പോകുന്ന മാങ്ങ. അപ്പോൾ അതുകൊണ്ട് അതൊക്കെ വെട്ടിക്കളഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ഈ ആ ഒരു സൈഡിൽ മാവിൻ്റെ സൈഡിലായിട്ട് ഞാൻ കല്യാണത്തിന് മുമ്പാണെങ്കിൽ ഇവിടൊക്കെ ഇതുപോലെ ഇതിലും നല്ല വൃത്തിക്ക് കിടന്നതായിരുന്നു കേട്ടോ. ചെടിയൊക്കെ കറക്റ്റായിട്ട് വെച്ച്. പിന്നെ അമ്മയ്ക്ക് ഒന്നാമത് വയ്യാത്തത് കൊണ്ടും കൂടാ കേട്ടോ, കയ്യും വയ്യ കണ്ണും വയ്യ, കണ്ണും കാണത്തില്ല.
അതുകൊണ്ടൊക്കെ കൂടിയാണ് ഇങ്ങനെ ആയിപ്പോയത്. പിന്നെ അവിടെ എല്ലാം അങ്ങ് നീറ്റാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ നേരെ പോയിട്ട് ഉച്ചയ്ക്ക് ഉച്ചയായിട്ടുണ്ട് കേട്ടോ, ഒരു മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പം ഞാൻ നേരെ പോയി മേലൊക്കെ മേലൊന്ന് കഴുകി, ഇത് മൊത്തം വേർത്തായിരുന്നേ. അപ്പം അങ്ങനെ കിടക്കാനായിട്ട് പറ്റത്തില്ലല്ലോ. അപ്പം മേലൊന്ന് കഴുകി, മേല് കഴുകിയിട്ട് വന്ന് ഫുഡൊക്കെ കഴിച്ചു. ഫുഡ് കഴിച്ചിട്ട് പിന്നെ ബാക്കി മുറ്റം, മുറ്റമല്ല സോറി, ഫുഡ് കഴിച്ച് കഴിഞ്ഞപ്പോഴത്തേനും സുശീലാമ്മ പിന്നെ ഉച്ച കഴിഞ്ഞപ്പോഴത്തേനും ഒന്നുകൂടെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ, കാര്യം പറഞ്ഞ് കറി കാര്യം പറയാനൊക്കെ. അപ്പം ഞങ്ങൾ പിന്നെ ചായയൊക്കെ ഇട്ട് കുടിച്ചിട്ട് അത് കഴിഞ്ഞപ്പോഴത്തേനും കുറേ കഴിഞ്ഞപ്പോൾ സുശീലാമ്മ പോയി. അത് കഴിഞ്ഞിട്ട് പെരയ്ക്കകമൊക്കെ തൂത്ത് വാരാനായിട്ട് പോട്ടെ, ഇനി വിളക്കൊക്കെ കത്തിക്കണം. അപ്പോൾ എല്ലായിടവും തൂത്ത് വാരിയിട്ട് പുറത്തിറങ്ങിയിട്ട് ദാ ഈ ഒരു ചെടി ഇങ്ങനെ പടർന്ന് കിടപ്പുണ്ടായിരുന്നല്ലോ സിറ്റ് ഔട്ടിൽ, അത് വെട്ടിക്കളഞ്ഞു കേട്ടോ. അത് ഫുള്ള് മൂടോടെ ഞാൻ വെട്ടിക്കളഞ്ഞു. കാരണം അത് മൊ നിറയെ നമ്മുടെ ഈ ആട്ടാമ്പുഴു ഉണ്ടല്ലോ, ആ പുഴുവായിരുന്നു. അപ്പം വീട്ടിനകത്തോട്ടും കയറാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് അമ്മയും പറഞ്ഞു അതങ്ങ് വെട്ടിക്കളഞ്ഞേക്കെന്ന്. അങ്ങനെ അത് മൊത്തം അങ്ങ് വെട്ടിക്കളഞ്ഞ് അവിടെ എല്ലാം അങ്ങ് നീറ്റാക്കി. അത് കഴിഞ്ഞിട്ട് ദാ ഈ ഒരു ചെടി കണ്ടോ, ഈ ചെടി ദാ നമ്മുടെ ആ വഴിയുടെ അപ്പുറത്ത് ആ മഞ്ഞ പൂ പിടിച്ച് നിൽക്കുന്ന കണ്ടോ മേളിൽ, ആ ചെടിയാണ് കേട്ടോ. അപ്പം ഞാൻ ആലോചിച്ചപ്പോൾ അത് നമുക്ക് ഇവിടെ ഈ മൂലയ്ക്കായിട്ട് നടുമ്പം പൂ പിടിക്കുവാണെങ്കിൽ നല്ല ഭംഗിയല്ലേ കാണാനായിട്ട്. അപ്പം ഞാൻ അവിടോട്ട് ഒരു ഒരു തൈ കൊണ്ടുവന്ന് നടാമെന്ന് വിചാരിച്ചു. എന്നിട്ട് അമ്മയോട് ഞാൻ പറഞ്ഞു, ഇത് നട്ടിട്ട് ഇത് അടുത്തത് കിളിച്ച് വരുമ്പം അത് കുറേ ആവുമ്പോൾ പിഴുത് കളയണം, മൊത്തം കാട് പോലെ ആവാൻ സമ്മതിക്കരുത്, ഇല വാടിപ്പോകുമ്പോഴോ കരിയുമ്പോഴോ ഒക്കെ ഇല കട്ട് ചെയ്ത് വിടണം, എന്നാലേ നല്ല ഭംഗിക്ക് നിൽക്കത്തുള്ളൂ. അപ്പം അതൊക്കെ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അപ്പം അമ്മ ഏറ്റിട്ടുണ്ട് കേട്ടോ അതൊക്കെ ചെയ്യാമെന്ന്. പിന്നെ ഇപ്പുറത്ത് നിൽക്കുന്ന കുറച്ച് കുറച്ച് ചെടികളൊക്കെ കാട് പോലെ നിൽക്കുന്ന അതൊന്നും വെട്ടാൻ എന്നെ സമ്മതിച്ചില്ല കേട്ടോ. അതൊന്നും വെട്ടണ്ട, അതൊന്നും വെട്ടണ്ട, അത് ഞാനവിടെ നട്ട് വെച്ചതാണ്, അത് പൂ പിടിക്കുമ്പോൾ കാണാൻ നല്ല ഭംഗിയാന്നൊക്കെ പറഞ്ഞിട്ട് എന്നെ വെട്ടാനേ സമ്മതിച്ചില്ല. അപ്പം ഞാൻ പറഞ്ഞു, അടുത്ത പ്രാവശ്യം ഞാനിങ്ങോട്ട് വരുമ്പോൾ ഇതെല്ലാം കൂടെ കാട് പിടിച്ച് ഇനി ഇവിടെ നിൽക്കുവാണെങ്കിൽ ഞാൻ എല്ലാം കൂടെ മൂടോടെ വെട്ടി പിഴുത് ഞാനെടുത്തായി എന്താ പറയുക വയലിലോട്ട് എറിയുമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അങ്ങനെ അതും നട്ട് വെച്ചു. പിന്നെ ഇപ്പുറത്ത് വേറൊരു ചെടി അമ്മ പയർ നട്ടതിൻ്റെ അവിടെ ഇങ്ങനെ കിളിച്ച് നിൽക്കുന്നുണ്ടായിരുന്നു. അതും കൂടി കൊണ്ടുവന്ന് ഗ്യാപ്പൊക്കെ ഇട്ട് നട്ടു വെച്ചു. എന്നിട്ട് പറഞ്ഞു കൊടുത്തു, ഏത് ചെടി നട്ടാലും ഗ്യാപ്പിടണം ഗ്യാപ്പിടണം എന്നൊക്കെ പറഞ്ഞിട്ടിട്ടുണ്ട്. അപ്പം നമ്മുടെ മുറ്റത്തിൻ്റെ ഫൈനൽ ലുക്ക് ഇതാണ് കേട്ടോ. ആ കാടും ആ ഒരു ഇത് മാറിയിട്ട് കുറച്ച് വെട്ടമൊക്കെ വന്നു. അന്നേരം അമ്മ പറയുന്നുണ്ടായിരുന്നു, അയ്യോ ഒത്തിരി സ്ഥലം കിട്ടിയ പോലെ നിപ്പം. എന്നിട്ട് അത് കഴിഞ്ഞ് അമ്മ വൈകിട്ട് തക്കാളി നടാനായിട്ട് പോവാം കേട്ടോ. തക്കാളിയുടെ വിത്തിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് തൈയായി കിളിച്ച് നിൽപ്പുണ്ട്. അപ്പോൾ അത് പിരിച്ച് നടണ്ടേ, അങ്ങനെ അത് നടാനായിട്ട് പോവുക അമ്മ. അത് നട്ടിട്ട് പിന്നെ കുറേ ബന്ദി തൈകൾ നിൽപ്പുണ്ട്. അത് ഞാൻ നാളെ നട്ടോളാം എന്ന് അമ്മയോട് പറഞ്ഞിട്ടുണ്ട്. അപ്പം നമ്മുടെ നീലൂട്ടനും ഇവിടെ വന്നിട്ട് ചെടി നടുക. അമ്മ കുന്താലി വെച്ചിട്ട് കിളയ്ക്കുമ്പോഴൊക്കെ അവ ഒരു മടലെടുത്തുകൊണ്ട് വന്ന് കിളയ്ക്കാന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ചെയ്യും കേട്ടോ. അപ്പോൾ ദാ അമ്മ തക്കാളിയൊക്കെ നട്ടു വയ്ക്കുന്നു. അമ്മയ്ക്ക് ഈ കൃഷി, ചെടി അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ വൈകിട്ടായപ്പം നമുക്ക് വീട്ടിലിരിക്കാൻ പറ്റാത്ത അവസ്ഥയാണ് കൊതുക് കാരണം. പിന്നെ കൊതുകിനെ തുരത്താനായിട്ട് അമ്മ പുകച്ചും കൂടി വെച്ചിട്ടുണ്ട്. അതെല്ലാം കഴിഞ്ഞ് നീലൂട്ടനെ കുളിപ്പിച്ചിട്ട് ഞാൻ വിളക്ക് കത്തിച്ചു. വിളക്കൊക്കെ കത്തിച്ച് പ്രാർത്ഥിച്ചതിന് ശേഷം പിന്നെ നമ്മുടെ ഫ്രണ്ടിൽ പുകയ്ക്കാനായിട്ട് വെച്ചേക്കുന്ന അതെടുത്ത് ബാക്കിൽ കൊണ്ടുവെക്കണം കേട്ടോ, ഇല്ലെങ്കിൽ നമുക്ക് ഇവിടെ ഇരിക്കാൻ പറ്റത്തില്ല. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഈ ഒരു വ്ളോഗ് ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെടുവാണെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുവാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ വീഡിയോ പറ്റിയിട്ട് കണ്ട് എന്താണ് അഭിപ്രായം എന്ന് വെച്ചാൽ കമൻറ്റ് ബോക്സിൽ അറിയിക്കാനും മറക്കരുത് കേട്ടോ. അപ്പം അടുത്തൊരു വ്ളോഗുമായിട്ട് വീണ്ടും കാണുന്നവരെ tata, bye bye, see you, love you.